പറയുന്നാരെന്നറിയാമോ? RSS മുലപ്പാലൂട്ടിയ, ഭാരതമാകെ പിടിച്ചടക്കിയ BJP എന്നോർത്തോളൂ.
എന്തിനാണ് കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു MP എന്ന രീതിയിൽ കൃത്യമായി പ്രവർത്തിക്കുന്ന ആ സുരേഷ് ഗോപിക്ക് നേരെ നിങ്ങൾക്ക് എത്ര ആക്രോശം? എന്താണ് നിങ്ങൾക്ക് എത്ര വൈരാഗ്യം?
ഓനൊരു MLA ആണോ? നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ പൊതിഞ്ഞ് പ്രതിഷേധം വരുമ്പോ കെട്ടിവെക്കി നിൽക്കുന്നത്? അത് തുറന്നു വിട്, അവര് വീട്ടിലേക്ക് പോകട്ടെ. അദ്ദേഹത്തിന്റെ വായൽനാവും, നിങ്ങൾ സംരക്ഷിക്കുന്ന വ്യക്തിന്റെ വായൽനാവും ചൂവും ചേലും അല്ലാത്തത് കൊണ്ടാണല്ലോ ഇവിടെ ജനങ്ങൾക്ക് പ്രതിഷേധിക്കേണ്ടി വരുന്നത്.
ആവശ്യപ്പെട്ടുകൊണ്ട്, ജനാധിപത്യ കേരളത്തോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പത്തനാപുരത്തിന്റെ ജനാധിപത്യ ഹൃദയങ്ങൾ അണിനിരക്കുന്ന മന്ത്രി മന്ദിരത്തിലേക്കുള്ള പ്രതിഷേധ മാർച്ച് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
ഈ ഒരു സമരത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന രതീഷ് കോളൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ്,
കള്ള ഗണേശ.
കള്ളാ കള്ളാ ഗണേശ, കാട്ടുകള്ള ഗണേശ, മൃഗന്തയ്ക്ക് പിറന്നവനെ, അധികാരത്തിൻ മതയിൽ മുന്നണി ചാടി നടന്നില്ലേ? പരനാരി ഗണേശ, ഒരു നാൾ നീ തെരുവിലിറങ്ങും, അന്ന് നിനക്കും പേപ്പട്ടിക്കും ഒരേ ഗതി എന്നോർത്തോളൂ. പറയുന്നാരെന്നറിയാമോ? പറയുന്നാരെന്നറിയാമോ? RSS മുലപ്പാലൂട്ടിയ BJP എന്നോർത്തോളൂ. കള്ള കള്ള ഗണേശ, കാട്ടുകള്ള ഗണേശ, അധികാരത്തിൻ മതയിൽ മുന്നണി ചാടി നടന്നില്ലേ? പരമനാരി ഗണേശ, അധികാരത്തിൻ മറയിൽ നിന്ന് ഒരു നാൾ നീ പുറത്തു വരും, അന്ന് നിനക്കും പേപ്പട്ടിക്കും ഒരേ ഗതി എന്നോർത്തോളൂ. പറയുന്നാരെന്നറിയാമോ? പറയുന്നാരെന്നറിയാമോ? RSS മുലപ്പാലൂട്ടിയ, ഭാരതമാകെ പിടിച്ചടക്കിയ BJP എന്നോർത്തോളൂ. കള്ള കള്ള ഗണേശ, കാമഭ്രാന്ത ഗണേശ, അഴിമതി വീര ഗണേശ, കാട്ടുകള്ള ഗണേശ, അധികാരത്തിൻ മറയിൽ മുന്നണി ചാടി നടന്നില്ലേ? അധികാരത്തിൻ മറയിൽ നിന്ന് ഒരു നാൾ നീയും പുറത്തു വരും, അന്ന് നിനക്കും പേപ്പട്ടിക്കും.
സ്വന്തം തൊപ്പിയാണ്
എന്നോട് കാണിക്കുമോ തൊപ്പി? ഈ തൊപ്പി എന്തിനാ കൊണ്ടത്?
അല്ലേ? തൊപ്പി സമരമാണെന്ന് നമ്മുടെ MLA തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം സാറിൻ്റെ തന്നെ തൊപ്പിയാണ്, നമ്മുടെ പത്തനാപുരത്ത് നിന്ന് തന്നെ കിട്ടിയ തൊപ്പിയാണിത്.
MLAക്ക് കൊടുക്കാൻ കൊണ്ടുവന്നതാണോ? എവിടെ സീട്ടാ?
നമ്മുടെ പത്തനാപുരം ഏരിയയിൽ നിന്ന് തന്നെ കിട്ടിയാണ്. വണ്ടിയിൽ നിന്ന് വീണതാണെന്ന് തോന്നുന്നു, അറിയില്ല. എന്തായാലും അത് കൊടുക്കണമെന്നുണ്ട്, തിരിച്ചു കൊടുക്കണമെന്നുണ്ട്.
കേരളത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിനാകെ അപമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന പാർട്ടി പത്തനാപുരം നിയോജക മണ്ഡലം നടത്തുന്ന പ്രതിഷേധ മാർച്ചാണ് ഇന്നിവിടെ.
വലിയ പാവങ്ങൾ പോലീസുകാർ വിയർത്തിട്ട് ഗണേശേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ഒരുവരും ഒരു കാരണവശാലും എൻ്റെ വീടിന്റെ പടിക്കലേക്ക് കടത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട്. ഓനൊരു MLA ആണോ? നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ പൊതിഞ്ഞ് പ്രതിഷേധം വരുമ്പോ കെട്ടിവെക്കി നിൽക്കുന്നത്? അത് തുറന്നു വിട്, അവര് വീട്ടിലേക്ക് പോകട്ടെ. അദ്ദേഹത്തിന്റെ വായൽനാവും നിങ്ങൾ സംരക്ഷിക്കുന്ന വ്യക്തിന്റെ വായൽനാവും ചൂവും ചേലും അല്ലാത്തത് കൊണ്ടാണല്ലോ ഇവിടെ ജനങ്ങൾക്ക് പ്രതിഷേധിക്കേണ്ടി വരുന്നത്.
ശ്രീമാൻ ശ്രീ കെ പി ഗണേഷ് കുമാർ, അദ്ദേഹം കേരളത്തിലെ ബഹുമാനനായിട്ടുള്ള മന്ത്രിയാണ്, MLA ആണ്. സ്വാഭാവികമായിട്ട് അദ്ദേഹം കീപ്പ് ചെയ്യേണ്ട കുറച്ച് മാന്യതകളുണ്ട്. ജനാധിപത്യം എന്ന് നാഴികക്ക് 40 വട്ടം പറഞ്ഞിട്ടായില്ല. ആ ജനാധിപത്യത്തിനൊരു മര്യാദയുണ്ടാകും. ആ മര്യാദയെക്കുറിച്ച് നിങ്ങൾ പൊതുസമൂഹത്തിനെ പഠിപ്പിക്കുന്ന വ്യക്തികളാണല്ലോ. ആ വ്യക്തികളോട് പറയാനുള്ളത്, ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ സംഘടന ഇന്ത്യ മഹാരാജ്യം മൂന്നാം ടേമും ഭരിച്ചുകൊണ്ടിരിക്കുമ്പോ തൃശൂർ ജില്ലയിൽ നിന്ന്, തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ബഹുമാനനായിട്ടുള്ള കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി എന്ന് പറയപ്പെടുന്നത്. ചോദിച്ചോട്ടെ സർ, നിങ്ങൾ സുരേഷ് ഗോപിയെ തെരഞ്ഞെടുപ്പ് കാലത്ത് സ്റ്റേജിൽ ഒരു ദിവസം നിങ്ങളുടെ LDFന്റെ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് നിങ്ങൾ റംസാൻ നോമ്പുമായി ബന്ധപ്പെട്ട് പറഞ്ഞു, തരിക്കഞ്ഞ് കുടിക്കുമ്പോൾ നക്കി കുടിക്കുന്നു എന്ന് പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ സുരേഷ് ഗോപിയെ തൊപ്പിയെ കുറിച്ച് തൃശ്ശൂർകാർ സഹിക്കട്ടെ, ഞാൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞതല്ലേ, തൃശ്ശൂർക്കാർ പ്രാർത്ഥിക്കട്ടെ, സഹിച്ചടോ. സുരേഷ് ഗോപി നല്ല ഭൂരിപക്ഷത്തിൽ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളാനുള്ള പ്രാപ്തി കൃത്യമായിട്ട് തൃശ്ശൂർ ജനതയ്ക്കുണ്ട്. ഗണേശ, സുരേഷ് ഗോപി കഞ്ഞിയല്ലേ നക്കി കുടിച്ചുള്ളൂ. ഗണേശന്റെ കഥ ഞാൻ ഈ പരസ്യമായി പറയണ്ടല്ലോ, കൂടുതൽ ചർച്ചയിലേക്ക് കൊണ്ടുപോകാതിരിക്കുകയാണ് നല്ലത്. അങ്ങനെയാണെങ്കിൽ യോഗത്തിൽ പറയണോ, മുകേഷ് എന്ന് പറയപ്പെടുന്ന അപ്പുറത്തിരിക്കുന്ന MLA ഓന്റെ വേഷങ്ങളും ശൈലികളും ഒന്ന് പറ. എന്തിനാണ് നിങ്ങൾ സുരേഷ് ഗോപിക്ക് നേരെ വ്യക്തിപരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്? എന്തിനാണ് കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു MP എന്ന രീതിയിൽ കൃത്യമായി പ്രവർത്തിക്കുന്ന ആ സുരേഷ് ഗോപിക്ക് നേരെ നിങ്ങൾക്ക് എത്ര ആക്രോശം? എന്താണ് നിങ്ങൾക്ക് എത്ര വൈരാഗ്യം? നിങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തി വൈരാഗ്യം തീർക്കാനുള്ള മേഖലയായിട്ട് നിങ്ങളുടെ രാഷ്ട്രീയ മേഖലയെ ഉപയോഗിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ MP-യെയും കേന്ദ്രമന്ത്രിയെയും ബഹുമാന്യനായി.
പിന്നെ ഇതൊരു തട്ടിപ്പും കൂടിയാണ് ഗണേശേട്ടൻ. എന്താണെന്നറിയാമോ? നിങ്ങളുടെ പത്തനാപുരം ഗണേശേട്ടന്റെ ഒരു തട്ടിപ്പ് ഓനാരും ഇപ്പം മാന്തുന്നില്ല. പണ്ട് അച്ഛനുള്ള സമയത്ത് പത്തനാപുരത്ത് ഇതിനെ ജയിപ്പിച്ചു കൊണ്ടുവന്ന സമയത്ത് സുരേഷ് ഗോപിയുടെ അച്ഛൻ വീട്ടിലിരിക്കുന്ന സമയത്താണ് തോന്നുന്നു ഇദ്ദേഹത്തിന്റെ അച്ഛൻ ജയിലിൽ കിടന്നിരുന്നത്. എനിക്കറിയില്ല കേട്ടോ, മരിച്ചുപോയി ആ സമയം വ്യത്യാസം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൊണ്ട് എഴുന്നള്ളിച്ച് നടന്നു. ഞാൻ ചോദിച്ചോട്ടെ, പത്തനാപുരത്ത് 2000 മുതലാ തോന്നുന്നു 25 വർഷമായി എന്നാണ് വിശ്വാസം. അല്ലെങ്കിൽ ഒന്ന് കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടിയാലും കുഴപ്പമില്ല.
കാലം ഇത്രയായി MLA ആയിട്ട് ഒന്ന് നിങ്ങൾ വിലയിരുത്തുക. സുരേഷ് ഗോപിയെ നോക്കി കൊഞ്ഞനം കുത്തിയ ഗണേശനും രാജ്യസഭയിൽ ഇരുന്ന സുരേഷ് ഗോപിയും കേന്ദ്രമന്ത്രിയായി പ്രവർത്തിക്കുന്ന സുരേഷ് ഗോപിയും തമ്മിലുള്ള പ്രവർത്തനത്തെ നിങ്ങളൊന്ന് തുലനം ചെയ്താൽ ഓന്റെ പാർട്ടിക്കാർ വരടിക്കും ഗണേശൻ. എന്തിനാ കാരണം? മാന്യത കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളിലേക്ക് സുരേഷ് ഗോപിയെ ഇറക്കുക വഴി അവനവനെ ഒന്ന് പൊക്കുക. നെഗറ്റീവായാലും വേണ്ടില്ല, കേരളങ്ങാടി മുഴുവൻ എന്റെ പേര് പറഞ്ഞ് ഒന്ന് BJPക്കാർ നടക്കുമല്ലോ. ഞങ്ങൾക്ക് നിങ്ങളെ വീട്ടിലേക്കും വരാനറിയാം, ഞങ്ങൾക്ക് നിങ്ങളെ വേണമെങ്കിൽ തടയാനും അറിയാം. ഞങ്ങൾക്ക് നിങ്ങളെ തടഞ്ഞു നിർത്തി ഈ സമൂഹത്തിനോട്, സുരേഷ് ഗോപിയോട്, കേന്ദ്രമന്ത്രിയോട് മാപ്പ് പറയിപ്പിക്കാനും അറിയാം. ചോദിച്ചോട്ടെ ഗണേശ്, കോൺഗ്രസ് ബി, അതിലൊരു ബി ഉണ്ടെന്ന് വിചാരിച്ചത് BJPന്റെ ഒപ്പം ആകൂല. ഇത് മാനിക്കായ മറ്റേ BJP എന്ന് പറയപ്പെടുന്ന ഇന്ത്യ മഹാരാജ്യം ഭരിക്കുക. ഈ ഒരു ബിയും വെച്ച് രാഷ്ട്രീയമായിട്ട് BJPയോട് കോർക്കാൻ ഗണേശനെ കൊണ്ടാവോ? രണ്ട് മന്ത്രി എന്ന തരത്തിൽ നിങ്ങൾ MP എന്ന തരത്തിൽ ബഹുമാനായിട്ടുള്ള സുരേഷ് ഗോപി നടത്തിയ പ്രവർത്തനങ്ങൾ തുലനം ചെയ്യാം നമുക്ക്. അക്കമിട്ട് അക്കമിട്ട് നെട്ടോലുണ്ടെങ്കിൽ നിങ്ങൾ പത്തനാപുരത്ത് ഒരു വേദി ഉണ്ടാക്കാം. ഞങ്ങൾ BJPയുടെ പ്രതിനിധികൾ 6 വർഷക്കാലം സുരേഷ് ഗോപി രാജ്യസഭയിൽ ഇരുന്ന സമയത്തും ഇന്ന് ലോക്സഭയിൽ ഇരിക്കുന്ന സമയത്തും അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളും ഞങ്ങൾ അക്കമിട്ട് നിരത്താം. ഈ MLA ആയിരിക്കുന്ന സമയത്ത് അന്റെ സ്വന്തം നാട്ടിൽ അന്നെ കൊണ്ടായ കാര്യം ഈയും പറ. എന്നിട്ട് ഏതാണ് തുലാസിലിരിക്കുന്നതെന്ന് ഗണേശ നമുക്ക് നോക്കാം. ഗണേശ, സുരേഷ് ഗോപി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നത് പണിയെടുത്ത അവനവന്റെ വിഹിതം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടാ.